വൈക്കം നഗരത്തിൽ തെരുവ് നായ്ക്കൾ പെരുകി ജനജീവിതത്തിന് ഭീഷണിയായ സാഹചര്യത്തിൽ നായ്ക്കൾ പെരുകുന്നതിനെ പ്രതിരോധിക്കാൻ നഗരസഭ ABC പദ്ധതി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് CPM നഗരസഭയ്ക്ക് മുമ്പിൽ ധർണ നടത്തി. CPM Town South North local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണാ സമരം ഏരിയ കമ്മിറ്റി അംഗം എം സുജിൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഹരിദാസ നായർ അധ്യക്ഷത വഹിച്ചു.
കാശിന്റെ സഹായം ഈ നഗരസഭ ചെയ്തോ, അവരെയെല്ലാം ആ പ്രദേശവാസികളാണ്, അല്ലെങ്കിൽ അവിടുത്തെ വീട്ടുകാർ തന്നെയാണ് അവരെ സഹായിക്കുന്ന സ്ഥിതി വരുന്നൊരു സാഹചര്യത്തിൽ വരുന്നത്. നഗരത്തിന്റെ ഏത് മൂലയിലെടുത്ത് നോക്കിക്കോ, ഇങ്ങനെ നായശല്യം പെരുകിക്കൊണ്ട്.
ഹരിതകർമ്മ സേനാംഗങ്ങൾ, പത്രവിതരണക്കാർ, രാവിലെ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് നഗരത്തിലെ പ്രധാന വീഥികളിലും ഉൾപ്രദേശത്തെ വഴികളിൽ കൂടിയും സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ തെരുവ് നായ്ക്കൾ ഭീതി വിതയ്ക്കുകയാണ്. CPM Vaikom town എൽസികളുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് ചെയർപേഴ്സണെയും സെക്രട്ടറിയെയും ഉപരോധിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ഡിസംബർ 19-ന് മുമ്പായി ഓൺ ഫണ്ടിൽ നിന്നും പണമെടുത്ത് ABC programme നടപ്പാക്കാമെന്ന് ചെയർപേഴ്സണും സെക്രട്ടറിയും ഉറപ്പു നൽകിയതിനെ തുടർന്ന് ഉപരോധം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ഓൺ ഫണ്ടിൽ നിന്ന് പുതിയ പദ്ധതി വയ്ക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ 5 ലക്ഷം രൂപ തെരുവുനായ്ക്കളുടെ എബിസിക്ക് വേണ്ടി വെച്ചതാണ്. എന്നാൽ അത് നമ്മൾക്ക് നമ്മുടെ മൃഗാശുപത്രി പണിതുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് അവിടെ വെച്ച് നടത്താൻ പറ്റാതെയും അത് ജില്ലാ പഞ്ചായത്തിന് കൈമാറിയിട്ട് ജില്ലാ പഞ്ചായത്ത് വഴി നടപ്പിലാക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വെച്ചിരുന്നത്. പക്ഷേ ജില്ലാ പഞ്ചായത്തിന് സ്ഥലം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അത് നമുക്ക് നടത്താൻ സാധിച്ചില്ല. ഇപ്പം കോട്ടയം ജില്ലയിൽ കോട്ടയം മുനിസിപ്പാലിറ്റി മാത്രമാണ് ABC നടപ്പിലാക്കുന്നത്. അവിടെ ഒന്ന് രണ്ട് പഞ്ചായത്തുകളും കോട്ടയം മുനിസിപ്പാലിറ്റിയുമായിട്ട് ചേർന്നാണ് അത് നടത്തുന്നത്. പക്ഷെ മറ്റുള്ള സ്ഥലത്ത് ആരും തന്നെ ABC ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം സ്ഥല സൗകര്യമാണ് ഏറ്റവും പ്രശ്നം. പിന്നീട് ഞങ്ങൾ നമ്മുടെ ഈ തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നമ്മൾ ഇവിടുത്തെ ഡോക്ടർമാരുമായിട്ട് ചർച്ച ചെയ്ത് നമ്മുടെ ഈ നാട്ടിൽ തന്നെ, നമ്മുടെ മൃഗാശുപത്രിയിൽ തന്നെ ചെറിയ സൗകര്യത്തിലാണെങ്കിൽ
ഉപരോധ സമരത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സി പി ജയരാജ്, രാഗിണി മോഹനൻ, LC സെക്രട്ടറിമാരായ P T Rajesh, P C Anilkumar, T G Babu, councillor കവിത രാജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.